നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിമാൻഡ് കുറയാതെ കുരുമുളക്. സുഗന്ധവ്യഞ്ജന വിപണിയിൽ ദീപാവലി ഡിമാൻഡിൽ കുരുമുളക് കരുത്ത് നേടി. അന്തർ സംസ്ഥാന വാങ്ങലുകാർ രംഗത്ത് സജീവമായത് ഉൽപ്പന്ന വില നിത്യേന ഉയർത്തി. ദീപാവലി ഡിമാൻഡിൽ കുരുമുളക് വില ആകർഷകമായതിനിടയിൽ സ്റ്റോക്ക് വിറ്റുമാറാൻ കർഷകരും മധ്യവർത്തികളും ഉത്സാഹിച്ചു. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എൺപത്തി നാല് രൂപയിൽ നിന്നും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ മലബാർ മുളക് വില ടണ്ണിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളറാണ്. ഇപ്പോൾ കുരുമുളകിന് ഓരോ ദിവസവും ക്വിന്റലിന് നൂറ് രൂപ വെച്ചാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തുലാമഴ ശക്തി പ്രാപിക്കുമ്പോൾ കുരുമുളക് തിരികൾ അടർന്നു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.